Featherloom.
Hi, ഞാൻ ദിവ്യ ശരത്. ഫെദർലൂമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ റയോണിൽ വരുന്ന ഒരു അടിപൊളി കുർത്തി കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൂടാതെ കോട്ടണിൽ വന്നിരിക്കുന്ന രണ്ട് ഹാൻഡ് വർക്ക്ഡ് kurtis കാണിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നല്ല ഓഫർ സെയിലിൽ kurtis കൊണ്ടുവന്നിട്ടുണ്ട്. അതും ഡീറ്റെയിൽ ആയി കണ്ടു നോക്കാം. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് ഈ കുർത്തി വന്നിരിക്കുന്നത്. വീഡിയോയിൽ ചെറിയൊരു കളർ ചേഞ്ച് വരുന്നുണ്ട്. റെഡിഷ് മെറൂണാണ് കാണിക്കുന്നത്. കുർത്തി നല്ല മെറൂൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. റൗണ്ട് നെക്കാണ് കുർത്തിക്ക് ചെയ്തിരിക്കുന്നത്. യോക്കിലായിട്ട് ഷോ ബട്ടണാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു പാർട്ട് വരെ ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വന്നിരിക്കുന്നത്. സ്ലീവിന് ലെങ്ത് പതിനാറ് ഇഞ്ചസോളം വരുന്നുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് കുർത്തി കംപ്ലീറ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. റയോൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇവിടെ വരെ ഷോ ബട്ടൺ കൊടുത്തിട്ട് അത് കഴിഞ്ഞ് താഴേക്ക് ഫ്രിൽസ് ആണ് വന്നിരിക്കുന്നത്. രണ്ട് തട്ടായിട്ടാണ് ഫ്രിൽസ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയിലാണ് വർക്കുകളൊക്കെ വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് നാൽപ്പത്താറ് ഇഞ്ചസ് ആണ്. സെമി പാർട്ടി വെയറായി യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കുർത്തിയാണിത്. കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. Medium, large, X L, double X L സൈസുകളിലാണ് ഈ കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് സിക്സ് ഫൈവ് സീറോ ആണ്. കുർത്തി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. ഇനി നമ്മൾ നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ഓഫർ സെയിൽ വരുന്ന രണ്ട് കുർത്തീസാണ്. ഒരു cotton kurti ഹാൻഡ് വർക്ക്ഡ് കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൂടാതെ ടിഷ്യൂവിൽ വരുന്ന കുർത്തിയും കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ടും കണ്ടു നോക്കാം. ഇതാണ് ഓഫർ സെയിലിൽ വന്നിരിക്കുന്ന ആദ്യത്തെ കുർത്തി. cotton മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. യോക്കിലായിട്ട് ഒരു cotton സിൽക്ക് മെറ്റീരിയൽ പാച്ചായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലായിട്ടാണ് ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. ഗോൾഡൻ കളറിലുള്ള ബീഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. നെക്കിലായിട്ട് നിറയെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ബോഡി പാർട്ടിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. കംപ്ലീറ്റ് ആയിട്ട് പ്രിന്റ് വർക്കാണ് വന്നിരിക്കുന്നത്. യോക്കിലാണ് ഹാൻഡ് വർക്ക് വരുന്നത്. മനോഹരമായ കുർത്തിയാണ്.
ഈ കുർത്തിയുടെ പ്രൈസ് വന്നത്, ഒറിജിനൽ പ്രൈസ് വന്നിരുന്നത് സെവൻ നയൻ സീറോ ആണ്. ഇപ്പോഴത്തെ സ്പെഷ്യൽ ഓഫറാണ് ഫൈവ് ഡബിൾ നയൻ മാത്രമാണ് ഈ കുർത്തിക്ക്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കുർത്തിയുടെ സൈസ് അറിയാൻ, എല്ലാ സൈസും അവൈലബിൾ അല്ല. സൈസ് അറിയാനായിട്ട് താഴെ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതിയാവും. ഇനി നമുക്ക് നെക്സ്റ്റ് കുർത്തി കാണാം. ഇതാണ് offer SALE വന്നിരിക്കുന്ന നെക്സ്റ്റ് kurti. ടിഷ്യൂ മെറ്റീരിയൽ വന്നിരിക്കുന്ന ഒരു കോളർ നെക്ക് കുർത്തിയാണ്. നല്ല മനോഹരമായ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്താണ് ഇതിന് സ്ലീവ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. ബോഡി പാർട്ടിലേക്ക് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. daily wear daily വെയറായി യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കുർത്തിയാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ ഒറിജിനൽ പ്രൈസ് വന്നിരുന്നത് ഫൈവ് നയൻ സീറോ ആയിരുന്നു. ഇപ്പോഴത്തെ offer പ്രൈസ് വെറും ഫോർ ഡബിൾ നയൻ മാത്രമാണ്. അത് ഫ്രീ ഷിപ്പിങ്ങിലാണ്. ടിഷ്യൂവിൽ വരുന്ന ഇങ്ങനത്തെ kurtis വളരെ റെയറായിട്ടാണ് കിട്ടുന്നത്. എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്തോളൂ. ഇനി നമുക്ക് നെക്സ്റ്റ് കുർത്തി കാണാം. ഇതാണ് offer SALE കൊണ്ടുവന്നിരിക്കുന്ന ലാസ്റ്റ് കുർത്തി. റയോണിലാണ് വന്നിരിക്കുന്നത്. റൗണ്ട് നെക്കാണ് കുർത്തിക്ക് ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർത്താണ് സ്ലീവ് കൊടുത്തിരിക്കുന്നത്. എ ലൈൻ പാറ്റേണിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് യോക്കിൽ വരുന്ന അതേ വർക്ക് തന്നെ വരുന്നുണ്ട്. സ്ലീവ് വിത്ത് സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ ഒറിജിനൽ പ്രൈസ് വന്നത് അറുന്നൂറ്റി എൺപതാണ്. കുർത്തിയുടെ ഇപ്പോഴത്തെ offer പ്രൈസ് വെറും ഫൈവ് ഡബിൾ നയൻ മാത്രമാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യണം എല്ലാവരും. നമുക്കിനി നെക്സ്റ്റ് വന്നിരിക്കുന്നത് കോട്ടണിൽ വരുന്ന ഒരു പുതിയ മോഡൽ കുർത്തിയാണ്. അത് കണ്ടു നോക്കാം. വി നെക്ക് പാറ്റേണിൽ വന്നിരിക്കുന്ന കോട്ടണിൽ വന്നിരുന്ന അടിപൊളി കുർത്തിയാണിത്. യോക്കിലായിട്ട് ബ്ലാക്ക് കളറിൽ ബീഡ് വർക്കും അതുപോലെ മിറർ വർക്കും വരുന്നുണ്ട്. ക്ലോസർ വ്യൂ കണ്ടു നോക്കാം. നല്ല cotton മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർത്താണ് സ്ലീവ് വന്നിരിക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. പതിനാറ് ഇഞ്ചസോളം ലെങ്ത് വരുന്നുണ്ട് സ്ലീവിന്. ബോഡി പാർട്ടിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് നാൽപ്പത്താറ് ഇഞ്ചസ് ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ സൈസ് തുടങ്ങുന്നത് ലാർജ് മുതലാണ്. Large, X L, double X L, three X L സൈസുകളിലാണ് kurti available ആക്കിയിരിക്കുന്നത്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് വെറും സിക്സ് ഡബിൾ നയൻ മാത്രമാണ്. വിത്ത് ഫ്രീ shopping ആണ്.
ഈ കുർത്തിയുടെ ക്ലോസർ വ്യൂ കാണിച്ച സമയത്ത് കളർ ചേഞ്ച് കാണിക്കുന്നുണ്ട്. ഒരു ബ്ലൂ ഷെയ്ഡാണ് കാണിച്ചത്, കറക്റ്റ് ഒരു ഗ്രീൻ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ കാണുന്ന കളർ ഏകദേശം സെയിം തന്നെയാണ്. ഇനി നമുക്കൊരു കുർത്തി കൂടി കാണാനുണ്ട്, അതുകൂടി കാണാം. ഇതാണ് കോട്ടണിൽ വന്നിരിക്കുന്ന നെക്സ്റ്റ് കുർത്തി. യോക്കിലായിട്ട് മിറർ വർക്കും ബീഡ് വർക്കും വരുന്നുണ്ട്. വീഡിയോയിൽ കളർ ചേഞ്ച് കാണിക്കുന്നുണ്ട്. നല്ല ബ്രൈറ്റ് ആയിട്ടാണ് വീഡിയോയിൽ വരുന്നത്. ഇതൊരു ബ്ലൂ യെല്ലോ കോംബോയിൽ വരുന്ന നല്ലൊരു കുർത്തിയാണ്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വന്നിരിക്കുന്നത്. സ്ലീവിന് പതിനാറര ഇഞ്ചസോളം ലെങ്ത് വരുന്നുണ്ട്. കുർത്തിയിൽ കംപ്ലീറ്റ് ആയിട്ട് കാന്ത ലൈൻസ് പോകുന്നുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ബോഡി പാർട്ടിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് നാൽപ്പത്തേഴ് ഇഞ്ചസ് ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. Medium, large, X L, double X L സൈസുകളാണ് kurti available ആയിരിക്കുന്നത്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് സിക്സ് ഡബിൾ നയൻ മാത്രമാണ്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും കുർത്തി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാനായി താഴെ കാണുന്ന ഞങ്ങളുടെ WhatsApp നമ്പർ വഴിയോ വെബ്സൈറ്റ് വഴിയോ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank.
എല്ലാവർക്കും ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ WhatsApp പേജുകൾ വഴി ഡ്രസ്സുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. കൂടാതെ Google Pay, PhonePe, internet banking സൗകര്യവും നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഏത് സംശയങ്ങൾക്കും പരാതികൾക്കും താഴെ കാണുന്ന ഞങ്ങളുടെ കസ്റ്റമർ കെയർ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Featherloom.